ഞാൻ mr പല്ലി, ഒരു നയൻറ്റി കിഡാണ്. മലബാർ എന്നാണ് പണ്ട് ബ്രിട്ടീഷുകാർ വിളിച്ച മലബാർ. ഇന്ന് നമ്മളിവിടെ ബ്രിട്ടനിലാണ്, യു കെയിലാണ്, ഇംഗ്ലണ്ടിലാണ്, ലണ്ടനിലാണ്. ഈ ഏരിയ റോംഫോർഡാണ്. ഇവിടെ നമ്മളൊരു ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ എൻ്റെ ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ഒരു എട്ട് ഒമ്പത് വയസ്സുള്ള സമയത്ത് നാട്ടിൽ വീട്ടിലെ സാധനം വാങ്ങാൻ പിടിക്ക് ഇറങ്ങി തുടങ്ങിയ ഒരു ലൈഫാണ്. അതിൽ നമ്മളൊരു പത്താം ക്ലാസ്സിൽ നിന്നൊക്കെ, പത്താം വയസ്സിലൊക്കെ ആയിരിക്കും അഞ്ചാം ക്ലാസ്സിൽ നിന്നൊക്കെ ആദ്യം ആദ്യമായിട്ടൊരു ആടിനെ വാങ്ങിയാണ്ട് അതിനെ നോക്കി വിൽക്കുക, ഒരു ബിസിനസ്സായിട്ട് കൂട്ടാം. അതായിരിക്കും ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഫസ്റ്റ് ബിസിനസ് എൻ്റെ ലൈഫിൽ. ആ ആട് മുതൽ ഈ കട വരെ നമ്മളെ ലൈഫിൽ നമ്മൾ ഓടിയൊരു ഓട്ടമുണ്ട്. ബിസിനസ്സായാലും ലൈഫായാലും ഒക്കെ ഒന്നാണല്ലോ. ആ ഒരു ഓട്ടമാണ് ഈ ഓട്ടം. അതിനെ ഓരോ മിനിറ്റാക്കിയിട്ട് നിങ്ങൾ മുന്നിൽ കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവണം.